ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടിനകത്തെ ശല്യക്കാരായ കൊതുക്, പല്ലി, പാറ്റ എന്നിവയെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാനുള്ള കിടിലൻ ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഈ ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ 2 ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ബിസ്ക്കറ്റ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരല്പം ഗോതമ്പ് പൊടി എടുത്താലും മതി. ബിസ്ക്കറ്റ് നന്നായിട്ടൊന്ന് പൊടിച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ ടിപ്പ് ചെയ്യാനായിട്ട് വളരെ അത്യാവശ്യമായ ഒന്നാണ് പഞ്ചസാര. പിന്നെ പഞ്ചസാര കൂടുതലൊന്നും വേണ്ട കേട്ടോ, 1/4 ടീസ്പൂൺ പഞ്ചസാര മാത്രം മതി. പല്ലി, പാറ്റ എന്നിവയെ കൂട്ടത്തോടെ നശിപ്പിക്കാനുള്ള ഒരൈറ്റമാണ് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ബ്രെഡ്, അപ്പം എന്നിവയുടെ മാവ് പുളിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഈസ്റ്റാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഈ ടിപ്പ് ചെയ്യാനായിട്ട് നല്ല ഈസ്റ്റ് വേണമെന്നൊന്നുമില്ല കേട്ടോ. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഈസ്റ്റൊക്കെ വീട്ടിലിരിപ്പുണ്ടാവുമല്ലോ, അതിൽ നിന്നും ഒരല്പം എടുത്താൽ മതി. പല്ലി, പാറ്റ എന്നിവയുടെ പരമ്പര തന്നെ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഈസ്റ്റ്. 1 ടീസ്പൂൺ ഈസ്റ്റാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ആ ബിസ്ക്കറ്റ് മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. ബിസ്ക്കറ്റും ഈസ്റ്റും പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കണം. മിക്സാക്കിയെടുത്ത പൊടികളിലേക്ക് 1-2 ടീസ്പൂൺ വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളെടുക്കുന്ന ബിസ്ക്കറ്റിൻ്റെയും ഈസ്റ്റിൻ്റെയും അളവ് കറക്റ്റായിരിക്കണം. 2 ബിസ്ക്കറ്റിന് 1 ടീസ്പൂൺ ഈസ്റ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നതെങ്കിൽ 1 സ്പൂൺ ഗോതമ്പ് പൊടിക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ് എന്ന അളവിൽ വേണം എടുക്കാൻ. ബിസ്ക്കറ്റ് മിക്സ് വെള്ളം ചേർത്ത് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. പല്ലി, പാറ്റ എന്നിവയുടെ ശല്യമുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഈ ബോൾസ് ഓരോന്നായിട്ട് വെച്ചുകൊടുക്കാം. പല്ലിയുടെയും പാറ്റയുടെയും ശല്യം കൂടുതലുള്ള സ്ഥലങ്ങളാണ് kitchen counter top, stove top, അതുപോലെ സ്റ്റൗവിൻ്റെ അടിഭാഗമൊക്കെ. ഇവിടെയൊക്കെ നമുക്ക് ഈ ബോൾസ് വെച്ചുകൊടുക്കാം. നമ്മുടെ അടുക്കള ജോലിയെല്ലാം തീർന്നതിന് ശേഷം രാത്രിയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അടുക്കളയിൽ ആളനക്കം ഇല്ലാതാകുമ്പോഴാണ് പല്ലിയും പാറ്റയും ഒക്കെ അവയുടെ ഒളിസങ്കേതത്തിൽ നിന്നും പുറത്തു വരുന്നത്. ദാ ഇത് കണ്ടോ, ഞാൻ ഇന്നലെ രാത്രിയിൽ കൗണ്ടർ ടോപ്പിന് മുകളിൽ വെച്ച ബിസ്ക്കറ്റ് മിക്സിൻ്റെ അടുത്ത് ഒരു പല്ലി ചത്ത് കിടക്കുന്നത്. നമ്മൾ മിക്സാക്കി കൊടുത്ത പഞ്ചസാരയും ഈസ്റ്റും കൂടി ചേർന്ന് നന്നായിട്ട് പുളിച്ചു പൊന്തും. കൂടിയ അളവിൽ ഈസ്റ്റ് കഴിക്കുന്നത് പല്ലി, പാറ്റ എന്നിവയുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തെ സാരമായി ബാധിക്കുകയും അവ വയറ് വീർത്ത് ചാവുകയും ചെയ്യും. നമ്മൾ ചേർത്ത് കൊടുത്ത ബിസ്ക്കറ്റ് പല്ലി, പാറ്റ എന്നിവയെ ആകർഷിക്കാൻ വേണ്ടിയുള്ളതാണ്. ബിസ്ക്കറ്റിൻ്റെ മണമുള്ളതുകൊണ്ട് എന്തായാലും പല്ലിയും പാറ്റയും ഇത് വന്ന് കഴിക്കും. ഞാനിങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു ടിപ്പൊക്കെ ചെയ്യുന്നത് കാരണം ഇവിടെ പല്ലിയും പാറ്റയും ഒന്നും അത്ര സാധാരണയായിട്ട് കാണാറില്ല കേട്ടോ. ഇതെങ്ങാണ്ട് സിങ്കിൽ നിന്ന് കയറി വന്നതാണെന്ന് തോന്നുന്നു.
അപ്പോൾ പല്ലി, പാറ്റ എന്നിവയെ കൂട്ടത്തോടെ നശിപ്പിക്കാനുള്ള ഈ കുഞ്ഞു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂട്ടോ. കെമിക്കൽ ഒന്നും തന്നെ ചേർക്കാതെ ഒരു രൂപ പോലും മുടക്കാതെ വീടിനകത്തെ കൊതുകിനെ തുരത്തി ഓടിക്കാനുള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ ഇനി പറയുന്നത്. നമ്മുടെ മുത്തശ്ശിമാരൊക്കെ കൊതുകിനെ തുരത്തി ഓടിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു സൂത്രമാണിത്. നാട്ടിൻപുറങ്ങളിലെ പറമ്പുകളിലും റോഡരികിലുമൊക്കെ കാണപ്പെടുന്ന ഒരു മരമാണ് ആഞ്ഞിലി. ആഞ്ഞിലിയുടെ തിരികളാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആഞ്ഞിലിയും ആഞ്ഞിലി ചക്കയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. പക്ഷേ ഈ ആഞ്ഞിലി തിരിയെ പറ്റി കൂടുതലൊന്നും ആർക്കും അറിയില്ല. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെ ആഞ്ഞിലി മരത്തിൻ്റെ ചുവട്ടിൽ ഇത് ധാരാളമായിട്ട് പൊഴിഞ്ഞു വീണ് കിടക്കും. ഇവിടെ അടുത്തുള്ള ഒരു പറമ്പിൽ നിന്നും ഞാൻ കുറച്ച് ആഞ്ഞിലി തിരികൾ പെറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ആഞ്ഞിലി തിരികൾ ഒന്ന് കുത്തി വെക്കണം, അതിനു വേണ്ടിയാണ് ഉപ്പുപൊടി എടുത്തിരിക്കുന്നത്. ഉപ്പുപൊടി തന്നെ വേണോ നിർബന്ധമൊന്നുമില്ല കേട്ടോ. കുറച്ച് മണ്ണോ മണലോ ഗ്ലാസ്സിലെടുത്താലും മതിയാകും. ഒന്നോ രണ്ടോ ആഞ്ഞിലി തിരികളെടുത്ത് ഈ ഉപ്പിലേക്ക് ഇതുപോലെ ഒന്ന് കുത്തിവെക്കാം. ഇനി ഇതൊന്ന് കത്തിക്കാം. സന്ധ്യാസമയത്താണ് കൊതുകിൻ്റെ ശല്യം കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. അപ്പോൾ ആ സമയത്ത് ഇതൊന്നോ രണ്ടോ എണ്ണം കത്തിച്ച് വെച്ചാൽ മതി. നിമിഷ നേരം കൊണ്ട് തന്നെ റൂമിനകത്തെ കൊതുകെല്ലാം ഇല്ലാതാവുന്നത് നമുക്കറിയാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ ഒരു പോരായ്ക ഇത് പെട്ടെന്ന് തന്നെ കത്തിത്തീരും എന്നുള്ളതാണ്. അതിന് നമുക്ക് ഒരു സൂത്രം കൂടി ചെയ്തു വയ്ക്കാം. നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. കൊതുകിനെ തുരത്തി ഓടിക്കാൻ വളരെ വിശേഷപ്പെട്ട ഒന്നാണ് വെളുത്തുള്ളി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഞാനിവിടെ തോല് കളയാതെയാണ് വെളുത്തുള്ളി അരച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തോല് കളഞ്ഞിട്ട് അരച്ചെടുക്കാം കേട്ടോ. വെളുത്തുള്ളി നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആഞ്ഞിലി തിരികൾ ഓരോന്നായി എടുത്ത് ഈ വെളുത്തുള്ളി അതിലേക്ക് പുരട്ടി കൊടുക്കാം. തിരിയുടെ എല്ലാ ഭാഗത്തും വെളുത്തുള്ളി പേസ്റ്റ് നല്ലതുപോലെ തന്നെ പുരട്ടി കൊടുക്കണം. വെളുത്തുള്ളി നീര് പുരട്ടിയ തിരികൾ ചെറുതായിട്ടൊന്ന് ഉണങ്ങി കിട്ടണം. അതിനായിട്ട് കുറച്ച് നേരത്തേക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. ഏകദേശം 5-ഓ 10-ഓ മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ തിരികൾ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. സന്ധ്യയാകാറാകുമ്പോൾ ഈ തിരി ഒരെണ്ണം എടുത്ത് നമ്മുടെ റൂമിനകത്ത് കത്തിച്ച് വെച്ചാൽ മതി. ഒരൊറ്റ കൊതുക് പോലും വീടിനകത്തേക്ക് പ്രവേശിക്കില്ല. ഇത് കത്തുമ്പോൾ വെളുത്തുള്ളിയുടെയും ആഞ്ഞിലി തിരിയുടെയും നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. ഈ സ്മെല്ലാണ് കൊതുകിനെ തുരത്തി ഓടിക്കാൻ സഹായിക്കുന്നത്. ആഞ്ഞിലി തിരികൾ ധാരാളമായിട്ട് പൊഴിഞ്ഞു വീഴുന്ന ഈ സമയത്ത് അവ പെറുക്കിയെടുത്ത് ഉണക്കി പ്ലാസ്റ്റിക് കവറിലിട്ട് സൂക്ഷിച്ചു വെച്ചാൽ മഴക്കാലത്തും നമുക്കിത് തന്നെ യൂസ് ചെയ്യാട്ടോ. കുഞ്ഞുങ്ങളും ശ്വാസകോശ രോഗികളും ഉള്ള വീടുകളിൽ പോലും ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കൊതുക് തിരിയാണിത്. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.